ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അർജുന്റെ വീട് പല വർണ്ണങ്ങളാൽ തിളങ്ങുന്നു. സഞ്ജനയുടെ ആഗ്രഹം കാരണം അർജുന്റെ വീടിന്റെ മുന്നിൽ പന്തലുയർന്നു. ഫിദ രേഷ്മയുടെ കുടുംബവും മിത്രയും നിതിനും ആയുഷുവും അവളുടെ കുടുംബവും സീതയും അവളുടെ കുടുംബവും അർജുന്റെ വീട്ടിൽ ഒന്നുചേർന്നു. ആയുഷുവിന് ഒരു മോള്, സീതയ്ക്കിതുവരെ കുഞ്ഞായില്ല. ഫിദയ്ക്ക് ഒരു മോനും ഒരു മോളും, രേഷ്മയ്ക്ക് ഒരു മോനുമുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ സഞ്ജനയുടെ കല്യാണത്തിന് ഒത്തുകൂടി. ചുവന്ന പട്ടുസാരിയിൽ സ്വർണം കൊണ്ട് പൊതിഞ്ഞ് അതീവ സുന്ദരിയായി സഞ്ജന വന്നു. ഭദ്ര നിറവേറുമായി സഞ്ജനയെ കതർമണ്ഡപത്തിൽ കൊണ്ടുവന്നു. കതർമണ്ഡപത്തിൽ അവൾക്കായി അവളുടെ പ്രിയതമൻ കാത്തിരുന്നു. അവളെ കണ്ടതും അവൻ ചെറു പുഞ്ചിരി തൂകി. സഞ്ജന നാണത്താൽ മുഖം താഴ്ത്തി. എല്ലാവരും കതർമണ്ഡപത്തിൽ കൂടി നിന്നു. നാദസ്വരം മുഴങ്ങുന്നു. സഞ്ജന കതർമണ്ഡപത്തിൽ നാണത്താൽ തല കുനിഞ്ഞിരുന്നു. സഞ്ജന കൈകൂപ്പി തല കുമ്പിട്ടിരുന്നു. വരുൺ അവളുടെ കഴുത്തിൽ താലി ചാർത്തി അവന്റെ പെണ്ണാക്കി മാറ്റി. സഞ്ജനയുടെ കണ്ണുകളിൽ നിന്ന് അറിയാതെ കണ്ണുനീർ പൊഴിഞ്ഞു. എല്ലാവരും പൂവുകൾ വിതറി അവരനുഗ്രഹിച്ചു. രണ്ടുപേരും അർജുന്റെ അടുത്ത് വന്നു. നിറകണ്ണോടെ നിൽക്കുന്ന അർജുന്റെ കാലിൽ സഞ്ജന വീണു. അർജുൻ അവളെ താങ്ങി എഴുന്നേൽപ്പിച്ചു. അർജുൻ അവളെ കൊണ്ട് ഒരാളുടെ മുന്നിൽ നിർത്തി. അയാളെ കണ്ടതും സഞ്ജനയുടെ കണ്ണുകൾ വിടർന്നു. ഡാഡ്, സഞ്ജന ഇടർച്ചയോടെ വിളിച്ചു. രാംനാഥിന്റെ നെഞ്ചിൽ ചാഞ്ഞ് സഞ്ജന പൊട്ടിക്കരഞ്ഞു. സാരല്ല മോളെ, ഈ ന്യായമില്ലാത്ത കുറവ് അർജുൻ നികത്തിയല്ലോ. അവന്റെ അനുഗ്രഹം മതി മോളെ. ഈ ഡാഡ് പാവിയാണ്. എന്റെ അനുഗ്രഹം ഒരിക്കലും നിനക്ക് നല്ലത് വരുത്തില്ല. കാരണം ഞാൻ പാവിയാണ് മോളെ, പാവിയാണ്. രാംനാഥ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജന ഒന്നും മനസ്സിലാതെ രാംനാഥിനെ നോക്കി. സഞ്ജനി, എല്ലാം പറയാം, എല്ലാം അറിയുമ്പോൾ നിനക്ക് മനസ്സിലാകും. അർജുൻ പറഞ്ഞുകൊണ്ട് ഡയറിയെ അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു. സഞ്ജന ഒന്നും മനസ്സിലാതെ അർജുനെ നോക്കി. ഇതിലുണ്ടെല്ലാം, ഭദ്രയ്ക്ക് പോലും അറിയാത്ത രഹസ്യം ഇതിലുണ്ട്. അർജുൻ പറഞ്ഞപ്പോൾ എല്ലാവരും കണ്ണുകൾ വിടർത്തി നോക്കി. സഞ്ജന ഒന്നും മനസ്സിലാതെ ആ ഡയറിയെ നോക്കി. വായിച്ചു നോക്ക്, എന്നിട്ട് പുതിയൊരു ജീവിതം സന്തോഷത്തോടെ തുടങ്ങ്. അർജുൻ പറഞ്ഞുകൊണ്ട് മാറി നിന്നു. സഞ്ജന വിറയ്ക്കുന്ന കൈകളോടെ ഡയറിയെ തുറന്നു. പ്രകാശ് മേനോന്റെ പച്ചയായ ജീവിതം, അതാണ് ഡയറി തുറന്നപ്പോൾ സഞ്ജന കണ്ടത്. ഇതെന്റെ കുറ്റസമ്മതമാണ്, എന്റെ മനസാക്ഷിയോട് ഞാൻ കാണിച്ച വഞ്ചന. എന്റെ ഗൗരി, അവളായിരുന്നു എന്റെ ലോകം. അവൾ മാത്രമായിരുന്നു എന്റെ ലോകം. അവൾക്കും എനിക്കും ജനിച്ചവനാണ് എന്റെ പൊന്നുമോൻ അർജുൻ. ഞാനും എന്റെ ഭാര്യയും സന്തോഷത്തോടെയാണ് ജീവിച്ചത്. അപ്പോഴാണ് എന്റെ ഗൗരി എന്നിൽ നിന്ന് അടർന്നു മാറിയത്. ആ സമയം അവളുടെ ഓർമ്മയിൽ നിന്ന് വിമോചനം നേടാൻ അർജുനെ നാട്ടിൽ വിട്ടുകൊണ്ട് ഞാൻ ഡൽഹിയിലായി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നീതുവിനെ പരിചയമാകുന്നത്. അവളിലൂടെ എനിക്ക് ഗൗരിയെ മറക്കുവാൻ സാധിച്ചു. അവളുടെ സ്നേഹവും അവളുടെ കരുതലും. ഞാൻ അറിയാതെ അവളെ സ്നേഹിക്കാൻ തുടങ്ങി. ആ സ്നേഹം എപ്പോഴോ പ്രണയത്തിലോട്ട് വഴിമാറി. ഞാൻ എൻ്റെ ഗൗരിയെ മറന്നു, എൻ്റെ മോനെ മറന്നു. ഭാര്യയല്ലാത്ത ആ വിരഹം ഞാൻ നീതുവിൽ തീർത്തു. അവളുടെ പരിശുദ്ധിയെ ഞാൻ കവർന്നെടുത്തപ്പോൾ തോന്നാത്ത കുറ്റബോധം എല്ലാ വികാരങ്ങളും കെട്ടണഞ്ഞപ്പോൾ തോന്നി. വിവാഹം എന്ന വാഗ്ദാനം ഞാൻ അവൾക്ക് കൊടുക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഗൗരിയോട് ഞാൻ ചെയ്ത വഞ്ചന എന്നെ കുത്തി നോവിച്ചു. ആ സമയമാണ് അർജുൻ എൻ്റെ കൂടെ ഡൽഹിയിൽ വരുന്നത്. ആ ഡയറിയിലൂടെ പ്രകാശ് മേനോന്റെ ഭൂതകാലത്തിലോട്ട് പോവാം. പ്രകാശ് മേനോൻ ഹാളിലിരുന്ന് പത്രം വായിക്കുന്നു. സാർ, നീതു വിളിച്ചു. ആ, ഇരിക്ക്. പ്രകാശ് പത്രത്തിനെ മടക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ വരുന്നു. എന്താ കാര്യം? സംശയത്തോടെ മേനോൻ ചോദിച്ചു. അത് പിന്നെ നമ്മുടെ കല്യാണം, അത് എൻ്റെ ഏട്ടനോട് പറയട്ടെ. എനിക്ക് ഏട്ടൻ മാത്രമേ ഉള്ളൂ. നീതു മെല്ലെ മേനോനോട് പറഞ്ഞു. ആ പറഞ്ഞോ, എൻ്റെ മോനും ഇനി നിന്റെയും കൂടി മോനാണ്. പുഞ്ചിരിയോടെ മേനോൻ പറഞ്ഞതും നീതുവിൻ്റെ മുഖം വാടി. അവളൊന്നും മിണ്ടാതെ യാത്രയായി. കുറച്ച് ദിവസത്തിന് ശേഷം പ്രകാശ് മേനോന്റെ ഓഫീസിൽ ഒരാൾ തിരക്കി വന്നു. ഞാൻ രാംനാഥാണ്, എൻ്റെ അനിയത്തിയാണ് നീതു. ഇത് കേട്ടതും പ്രകാശ് പുഞ്ചിരിയോടെ അവനെ വരവേറ്റു. ഞാൻ അവളോട് പറഞ്ഞല്ലോ, വിവാഹം എപ്പോൾ വേണേലും നടത്താം. എനിക്ക് കൂടുതൽ ഡിമാൻഡൊന്നുമില്ല. എൻ്റെ മോൻ അർജുൻ, അവനെ പൊന്നുപോലെ നോക്കിയാൽ മതി. മേനോനി, ഞങ്ങൾക്ക് വിവാഹത്തിന് സമ്മതമാണ്. സമ്മതിച്ചല്ലേ പറ്റൂ. കാരണം നിങ്ങളുടെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടല്ലോ. അല്ലാതെ രണ്ടാം കെട്ടുകാരനെ കെട്ടിക്കാൻ മാത്രം ഒന്നുമില്ലാത്തവരല്ല ഞങ്ങൾ. രാംനാഥ് കടുപ്പിച്ചു പറഞ്ഞു. പ്രകാശ് ഒന്നും മിണ്ടാതിരുന്നു. Be practical. എൻ്റെ അനിയത്തിക്ക് നിങ്ങളുടെ മോനെ നോക്കി ജീവിക്കാൻ താല്പര്യമില്ല. അവൾക്കുമില്ല, എനിക്കുമില്ല. ഇപ്പോൾ ഒരുപാട് ഹോസ്റ്റലുണ്ടല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഫനേജൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുവിടാം. വല്ലപ്പോഴും പോയി നോക്കിയാൽ മതി. എന്തിനാ മേനോനെ നിങ്ങളുടെ സ്വകാര്യതയിൽ അവൻ വെറുതെ കരടാകുന്നത്? പുച്ഛത്തോടെ രാംനാഥ് പറഞ്ഞു. മേനോൻ ദേഷ്യത്തോടെ രാംനാഥിനെ നോക്കി. നീതുവും അതാണ് പറയുന്നത്, നിങ്ങളുടെ പ്രൈവസി അതാണ് വേണ്ടത്. എഴുന്നേൽക്കടാ. മേനോന്റെ ശബ്ദം ഉയർന്നു. രാംനാഥ് ഭയത്തോടെ മേനോനെ നോക്കി. എനിക്ക് പറ്റിയൊരു അബദ്ധം, അതുകൊണ്ട് മാത്രമാണ് നീതുവിനെ കെട്ടാൻ ഞാൻ തീരുമാനിച്ചത്. അന്ന് അവളുടെ സമ്മതത്തോടെയാണ് ഞാൻ അവളെ തൊട്ടത്. അതെത്ര വലിയ തെറ്റാണെന്ന് ഇപ്പോൾ മനസ്സിലായി. എൻ്റെ മോൻ എൻ്റെ കൂടെ തന്നെ ജീവിക്കും. അത് അംഗീകരിച്ച് അവനെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ മാത്രം നീതു എൻ്റെ പെണ്ണായി വന്നാൽ മതി. അല്ലാത്ത പക്ഷം വരണമെന്നില്ല. മേനോൻ ദേഷ്യത്തോടെ പറഞ്ഞു. രാംനാഥ് ദേഷ്യത്തിലെഴുന്നേറ്റ് മേനോന്റെ നേർക്ക് കൈ ചൂണ്ടി.
എടാ മേനോനി, നീ ഇതിനെ അനുഭവിക്കും. എൻ്റെ അനിയത്തിയുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് നീയും നിന്റെ പുന്നാരമോനും സൂഹിക്കില്ല. ഞാൻ വരും നിന്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ. ആ അർജുൻ, അവനെ ഞാൻ വെറുതെ വിടില്ല. അവൻ കാരണമാണ് എൻ്റെ അനിയത്തിയുടെ ജീവിതം ഇങ്ങനെയായത്, രാംനാഥ് പറഞ്ഞുകൊണ്ടുപോയി. മേനോനും എല്ലാം മറക്കാൻ തുടങ്ങി. തൻ്റെ മോനു വേണ്ടി ജീവിക്കാൻ തുടങ്ങി. ആ സമയം നീതു മേനോനെ കാണാൻ വന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മോൻ വലുതാണെങ്കിൽ എന്തിനാണ് എൻ്റെ ജീവിതം തകർത്തത്? പറയൂ, നീതു ദേഷ്യത്തിൽ മേനോനോട് ചോദിച്ചു. ഞാൻ മാത്രമല്ലല്ലോ തെറ്റുകാരൻ. നിന്നെ എൻ്റെ ഭാര്യയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞല്ലോ. എൻ്റെ മോനെ കളഞ്ഞിട്ട് എനിക്ക് നിന്റെ കൂടെ സൂഹിക്കാൻ വയ്യ, മേനോൻ തറപ്പിച്ചു പറഞ്ഞു. ഓ പിന്നെ വല്ലവളുടെ സന്തതിയെ നോക്കാനല്ലേ എനിക്ക് സമയം, പുച്ഛത്തോടെ നീതു പറഞ്ഞു. വല്ലവളുടെ ഭർത്താവിൻ്റെ കൂടെ കിടന്നപ്പോൾ തോന്നിയില്ലേടി, ഇപ്പോഴാണോ തോന്നുന്നേ? ഇനി നീ മനസ്സ് മാറി വന്നാലും ഞാൻ നിന്നെ കെട്ടത്തില്ല, മേനോൻ വാശിയോടെ പറഞ്ഞു. ആർക്ക് വേണം ഈ ജീവിതം? നിന്റെ മുന്നിൽ ഇനി ഞാൻ യാചിച്ചു വരില്ല. പക്ഷെ എൻ്റെ ജീവിതം തകർത്ത ആ ചെറുക്കനെ എൻ്റെ ഏട്ടൻ വെറുതെ വിടില്ല, ഓർത്തോ, നീതു രോഷത്തോടെ പറഞ്ഞോണ്ട് പോയി. സഞ്ജന ഡയറി വായിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഒരിക്കലും നീതുവിനെ ഞാൻ കണ്ടില്ല. ഒരു പെൺകൊച്ചാണ് ജനിച്ചത് എന്ന സത്യം ഞാൻ അറിഞ്ഞു. പോകാൻ തോന്നിയില്ല, കാണാൻ തോന്നിയില്ല. സഞ്ജന ഇടർച്ചയോടെ വായിച്ചുകൊണ്ട് രാംനാഥിനെ നോക്കി. അർജുൻ സഞ്ജനയുടെ അടുത്ത് വന്നു. ഭദ്ര വിശ്വസിക്കാനാതെ നിന്നു. സഞ്ജന പിന്നെയും വായിക്കാൻ തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ മോളെ ഞാൻ കണ്ടു, രാംനാഥിൻ്റെ കൂടെ ഷോപ്പിംഗ് മാളിൽ വെച്ച്. അപ്പോൾ മനസ്സിലായി നീതുവിൻ്റെ മോളാണെന്ന്. ആ കൊച്ചാണ് ഒരിക്കൽ മതിൽ ചാടി വീട്ടിലോട്ട് വന്നത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മോൻ്റെ കോളേജിലാണ് അവൾ പഠിക്കുന്നതെന്ന്. അവൻ്റെ കോളേജിൽ പോയപ്പോൾ എൻ്റെ ഹൃദയം ഒരു നിമിഷം നിലച്ചുപോയി. ഇത് തുടരാൻ പാടില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ഭദ്രയെ അർജുനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതെ, അനിയത്തിയെ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതിൽ നല്ലതല്ലയോ ബാല്യക്കാരിയുടെ മോളെ ഭാര്യയായി കൊണ്ടുവരുന്നത്. ഇത് വായിച്ചപ്പോൾ സഞ്ജനയുടെ കൈകളിൽ നിന്ന് ഡയറി അവൾ പോലും അറിയാതെ ഊർന്നു വീണു. സഞ്ജന താൻ വായിച്ചതൊന്നും വിശ്വസിക്കാനാതെ സ്തംഭിച്ചിരുന്നു. അതേ മോളെ, നീ പ്രകാശ് മേനോന്റെയും നീതുവിന്റെയും മോളാണ്. അതായത് അർജുന്റെ സഹോദരിയാണ്. നിന്നെ പ്രസവിച്ച് ഈ കൈകളിൽ തന്നിട്ട് നീതു പോയി. അവളുടെ ജീവിതം തകരാൻ കാരണമായ അർജുന്റെ ജീവിതം തകർക്കാനായി ഞാൻ കാത്തിരുന്നു. പക്ഷെ അർജുൻ അവിടെയും എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. എന്നെ ജയിലിൽ നിന്നിറക്കി എൻ്റെ മുന്നിലൊന്ന് മാപ്പ് ചോദിച്ചു. എനിക്കറിയില്ലായിരുന്നു, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വഴിമാറി തന്നേനെ എന്ന്. ആ വലിയ മനസ്സിൻ്റെ മുന്നിൽ എൻ്റെ പകയൊക്കെ മറന്നുപോയി, ഇടർച്ചയോടെ രാംനാഥ് പറഞ്ഞു. എന്തൊക്കെയാ നടക്കുന്നേ? ഡാഡെന്ന് വിളിച്ചവൾ ഇപ്പോൾ ആരുമില്ലാതായിരിക്കുന്നു. ഒരു ഏട്ടനെ പോയി ഞാൻ പ്രണയിച്ചുവല്ലോ. എൻ്റെ ദേവിയെ, ആർക്കും ഇതുപോലൊരവസ്ഥ വരാതിരിക്കട്ടെ. ഒരുപക്ഷെ മേനോൻ സാർ ഇതറിയാതിരുന്നാൽ ഞാൻ എൻ്റെ രക്തത്തെ തന്നെ കല്യാണം ചെയ്ത് അതിൽ തന്നെ കുഞ്ഞിനെ ഉണ്ടാക്കിയേനെ. എത്ര വലിയ തെറ്റാണ് ഞാൻ ചെയ്യാൻ നോക്കിയത്. സഞ്ജന മുട്ടുകുത്തി മുമ്പത്തി കരഞ്ഞു. അർജുൻ സഞ്ജനയുടെ തോളിൽ തൊട്ടു. നിവർന്നു നോക്കിയ സഞ്ജന അർജുനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
ഇത് കാണുന്ന എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. ഭദ്ര വിങ്ങിപ്പൊട്ടി അവരെ നോക്കി. ഏട്ടാ മാപ്പ്, അറിഞ്ഞില്ല, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഡാഡ് ഒന്നും പറഞ്ഞില്ല, മറച്ചു വെച്ചു. സഞ്ജന പൊട്ടിക്കരഞ്ഞു. മോളെ സാരമില്ല, എല്ലാം മറക്കണം. എൻ്റെ പെങ്ങളൂട്ടി സന്തോഷത്തോടെ ജീവിതം തുടങ്ങണം. ഇനി നിന്റെ മനസ്സിൽ ഞാൻ ഒരു ഏട്ടനാണ്. ആ സ്ഥാനം നിന്റെ മനസ്സിൽ വരാൻ വേണ്ടിയാണ് ഈ സത്യം നിന്റെ മുന്നിൽ അവതരിപ്പിച്ചത്. അർജുൻ അവളുടെ കണ്ണുകളെ തുടച്ചുകൊണ്ട് നെറുകിൽ ചുംബനം കൊടുത്തു. സഞ്ജന കണ്ണുകൾ തുടച്ചുകൊണ്ട് അർജുനെ നോക്കി പുഞ്ചിരിച്ചു. അതെ, അന്ന് പറഞ്ഞില്ലേ ആ ബുള്ളറ്റിന്റെ അവകാശി ഞാനാണെന്ന്. ആ അവകാശം ഈ കുഞ്ഞു പെങ്ങളുട്ടിക്കുള്ളതാ, ആർക്കും കൊടുക്കല്ലേ. സഞ്ജന പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. എൻ്റെ ഏട്ടത്തിക്കുട്ടി ഇങ്ങോട്ട് വന്നേ. സഞ്ജന ഭദ്രയെ വിളിച്ച് അർജുൻ്റെ അടുത്ത് നിർത്തി. ഇപ്പോഴാണ് അർജുൻ പൂർണ്ണമായത്. അർജുൻ്റെ പാതി എൻ്റെ ഭദ്രക്കുട്ടിയാണ്. സഞ്ജന ഭദ്രയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്ര നിറകണ്ണോടെ അവളെ നോക്കി ചിരിച്ചു. പാവം, ഒരുപാട് കരഞ്ഞു, ഇനി കരയാൻ പാടില്ല, പൊന്നുപോലെ നോക്കണേ. അർജുൻ സഞ്ജനയെ വരുണിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ജീവനുള്ളിടത്തോളം ഞാൻ ഇവളെ പൊന്നുപോലെ നോക്കും, ഇത് സത്യം. വരുൺ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ നിറഞ്ഞ മനസ്സോടെ അവരെ യാത്രയാക്കി. കാറിൽ കയറി അവർ പോകുന്നത് നോക്കി സന്തോഷത്തോടെ കൈകളാട്ടിക്കൊണ്ട് അർജുനും ഭദ്രയും മറ്റുള്ളവർ നിന്നു. ഇനി അവർ ജീവിച്ചോട്ടെ, പ്രശ്നങ്ങളില്ലാതെ സന്തോഷത്തോടെ. ശുഭം.